എമ്പുരാനാണ് താരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എമ്പുരാനെ പറ്റി തന്നെയാണ് എല്ലായിടത്തും ചർച്ച. സോഷ്യൽ മീഡിയയിലായാലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്ത് റിയൽ ലൈഫിലായാലും ഒക്കെ എല്ലായിടത്തും എമ്പുരാനാണ് ചർച്ച. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും എന്നതാണ് വിവരം. സാങ്കേതിക ജോലികൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷമാവും പ്രദർശനം. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, NIAയുടെ ലോഗോ മാറ്റിയിട്ടുണ്ട്, അങ്ങനെ ചില ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്, എന്തൊക്കെയാണ് അണിയറ പ്രവർത്തകർ ആലോചിക്കുന്നത് എന്നൊക്കെ നമുക്ക് വിശദമായി അന്വേഷിക്കാം. ആജ്ഞ രവീന്ദ്രനും MS Aneesh കുമാറും വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ് ആജ്ഞ, അനീഷ്. സാധാരണഗതിയിൽ ഒരു സിനിമ റിലീസാവുമ്പോൾ വലിയ വാർത്തയൊക്കെ ആവാറുണ്ട്, റിലീസായി ഒരു പക്ഷേ കളക്ഷൻ വാർത്തയാവാറുണ്ട്. പക്ഷേ റിലീസായ ദിവസം മുതൽ ഇന്നിതാ രാവിലെ വരെ നമ്മൾ ഈ വിഷയം തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി നിർത്തുന്നത്. എന്തായാലും എനി പബ്ലിസിറ്റീസ് പബ്ലിസിറ്റി എന്നൊക്കെ PR-ലൊരു ലോ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊരു പക്ഷേ എമ്പുരാന്റെ കാര്യത്തിൽ വളരെ കറക്റ്റ് ആണെന്ന് തോന്നുന്നു. എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം? ഇന്ന് സിനിമ റീ എഡിറ്റഡ് വേർഷൻ തിയേറ്ററിൽ എത്തുമോ? എപ്പോഴായിരിക്കും എത്തുക? ഏത് പ്രദർശനം മുതലായിരിക്കും ഈ മാറ്റം കാണുക? ആജ്ഞ.
ശ്രീജ, ഇന്ന് ഉച്ചയോട് കൂടി എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും ഇന്നലെ ആയിരുന്നു നേരത്തെ അനൗൺസ് ചെയ്തിരുന്നത്, അത് ഇടയ്ക്ക് വ്യാഴാഴ്ച എന്ന് കൂടി പറഞ്ഞത്. പക്ഷേ എന്തായാലും ഫൈനലി ഇന്നലെ വൈകുന്നേരം തന്നെ അതിലൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി എമ്പുരാന്റെ വെട്ടിമാറ്റിയ ശേഷം, അതായത് എഡിറ്റഡ് വേർഷൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്രീജ പറയുന്നത് പോലെ ഏത് ഷോയ്ക്ക് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും ഉച്ചയ്ക്ക് ശേഷമുള്ള മാറ്റിനി മുതലുള്ള ഷോകളിൽ അതുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, 5 ദിവസമായി സിനിമ റിലീസായിട്ടും 5 ദിവസമായി ട്രോളുകളാകട്ടെ, സമൂഹ മാധ്യമങ്ങളാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചകളാകട്ടെ, ഈ തരത്തിലൊക്കെ ഒരു സിനിമ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ, അതായത് എമ്പുരാനിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ചില രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടുകയും ആ തരത്തിലാണ് തങ്ങൾ എമ്പുരാനിൽ വിവാദമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ചൊടിപ്പിച്ച തരത്തിലുള്ള പ്രശ്നങ്ങൾ തങ്ങൾ നീക്കം ചെയ്യുമെന്ന് എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ട് കൂടിയും RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഇപ്പോഴും അതിനുള്ള വിവാദങ്ങൾ, അതിനു നേരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. മാത്രമല്ല, പൃഥ്വിരാജിന്റെ കുടുംബത്തെ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം സുപ്രിയ മേനോനെയും അതുപോലെ മല്ലിക സുകുമാരനുമെതിരെ അങ്കമാലിയിൽ നടത്തിയ വിവാദ പ്രസംഗം കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം PK ശ്രീമതിക്കെതിരെ, PK ശ്രീമതിയുടെ മകനെതിരെയും PK ശ്രീമതിക്കെതിരെയും ഇത്തരത്തിലുള്ള അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ പരസ്യമായി മാപ്പ് പറയേണ്ടെന്ന സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. പക്ഷേ അങ്കമാലിയിലെ പ്രസംഗത്തിൽ ഈ സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്നുള്ള തരത്തിലുള്ള പ്രയോഗങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പൃഥ്വിരാജിന്റെ കുടുംബത്തെ വരെ ആക്രമിക്കുന്ന തരത്തിലേക്കുള്ള ആക്രമണം കടന്നു. ശ്രീജ പറഞ്ഞ പോലെ publicity is any kind of publicity is publicity എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ ഒരു സാഹചര്യത്തെ എമ്പുരാൻ എന്ന സിനിമയുടെ ടാഗ് ലൈൻ മുതലെടുക്കുകയാണ് എന്നാണ് വേണം മനസ്സിലാക്കാൻ. കാരണം എഡിറ്റഡ് വേർഷൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ കൊച്ചിയിലെ ഒരു അവസ്ഥ തന്നെ ഓരോ തിയേറ്ററിലും ടിക്കറ്റ് ഇല്ല, എല്ലാ ഷോകളും ഫുള്ളാണ്. അത് റൂറൽ ഏരിയ ആകട്ടെ അർബൻ ഏരിയ ആകട്ടെ ഈ ഭാഗത്തെല്ലാം വലിയ തിരക്കുകളാണ് ആ തിയേറ്ററുകളിൽ. തൃശ്ശൂരിലെ ഒരു വലിയ തിയേറ്ററിൽ ഇന്നലെ രാവിലെ 4:30 മുതൽ ഷോ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ 5 ദിവസം കൊണ്ട് ആ സിനിമ എത്താവുന്നതിന്റെ മാക്സിമം റീച്ചിൽ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായാലും സിനിമ ചർച്ച ചെയ്തതിന്റെ പശ്ചാത്തലത്തിലായാലും എത്തുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. അത് ഏത് തരത്തിലുള്ള പബ്ലിസിറ്റി അതിനുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സിനിമ വളരെ വലിയ രീതിയിൽ റീച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാപ്പ് പറയുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ mohanlal ഖേദം പ്രകടിപ്പിച്ച ഒരു സാഹചര്യത്തിൽ മോഹൻലാലിന്റെ ആരാധകരുൾപ്പെടെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളുമായി മോഹൻലാലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, പൃഥ്വിരാജിനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാൽ കഴിയില്ല, അതിൽ സസ്റ്റൈനബിളായി നിൽക്കാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല എന്നുള്ള തരത്തിലുള്ള കമന്റുകളാണ് ഏറെയുമുള്ളത്. അത് മാത്രമല്ല, ഇന്നലെ ടി സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും അങ്ങേയറ്റം ശ്രദ്ധേയമായി. കാരണം ഇത്തരത്തിൽ BJP അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ BJPയെ പറ്റി, ഗുജറാത്ത് കലാപത്തെ പറ്റി ബാബ ബജ്രംഗി എന്നുള്ള പേരുപയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം എമ്പുരാനെതിരെ BJP അതുമായി രംഗത്ത് BJP എത്തുമ്പോഴും ഇതിൽ CPM-നെയും കോൺഗ്രസിനെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ കൂടി, അതായത് CPM-ന്റെയോ കോൺഗ്രസിന്റെയോ ഒക്കെ കൂടി വിമർശനങ്ങൾ കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ എമ്പുരാൻ റീൽസിന് വേണ്ടി മാത്രമുള്ള 3 മിനിറ്റ് സിനിമയായി മാറുമല്ലോ എന്നുള്ള, അതായത് എല്ലാത്തരം വിമർശനങ്ങളും അതിലുണ്ട്. എല്ലാ പാർട്ടികളെയും വിമർശിച്ചിട്ടുണ്ട്. അവരാരും ഇത് സിനിമയെ സിനിമയായി കാണാതെ മറ്റൊരു തരത്തിലേക്ക് രാഷ്ട്രീയ ചർച്ചകൾക്ക് മാറിയിരുന്നില്ല എന്നുള്ള കാര്യം ടി സിദ്ദിഖ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിൽ എന്നുള്ളതല്ല, ഇന്നലെ തമിഴ്നാട്ടിലും അത് ചർച്ചയായിട്ടുണ്ട്. ഇത്തരത്തിൽ അത് മാറുകയാണ്. തമിഴ്നാട്ടിൽ ഡാമുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാകുന്നുണ്ട്. അങ്ങനെ എമ്പുരാൻ അങ്ങോളം ഇങ്ങോളം വിവാദ ചർച്ചകൾക്ക് ഇടം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം എഡിറ്റഡ് വേർഷൻ വരുമ്പോഴും ഈ എഡിറ്റഡ് വേർഷനുള്ള തീരുമാനമെടുത്തത് വരെ വിമർശനത്തിലായിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ശ്രീജ.
ആജ്ഞയാണ് വിവരങ്ങൾ നൽകിയത്. MS Aneesh Kumar. Aneesh, ഞാൻ പെട്ടെന്ന് ഓർത്തത് അനീഷ് ആദ്യത്തെ ദിവസം സിനിമ കണ്ടിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ അനീഷിന് പലതും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പറയരുത് പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അനീഷ് അപ്പോൾ പറയാതിരുന്നത്. പക്ഷേ അന്ന് അനീഷ് ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഇങ്ങനെ വിവാദമായേക്കാവുന്ന ഈ രംഗങ്ങളെ കുറിച്ച് തന്നെയായിരുന്നു അല്ലേ? ഇപ്പോൾ പൊതുവെ തിയേറ്ററുകളിൽ നിന്നൊക്കെയുള്ള റെസ്പോൺസ്, ഈ പുതിയ വേർഷൻ വരും, അത് കാണാൻ ആളുകൾ കൂടുതൽ വരുന്നുണ്ടോ, എന്താണ് അവസ്ഥ തിയേറ്ററുകളിൽ നിന്ന്, ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ട് എന്താണ്?
തീർച്ചയായും ഞാൻ ആ കാര്യം തന്നെയാണ് ഓർത്തു വരുന്നത്. കാരണം ആ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് ഇത് തന്നെയാണ്. ഒരു വലിയ വിവാദത്തിലേക്ക് ആ ചിത്രം നീങ്ങുന്നു. ചിത്രത്തിൽ കഥയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ പറഞ്ഞു തുടങ്ങി, പക്ഷേ പൂർണ്ണമായി പറയാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു കേരളത്തിൽ ദൂരവ്യാപകമായ ചർച്ചകൾ നടക്കുന്ന ഒരു വലിയ സിനിമ തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ലാർജ് സ്കെയിലിൽ നിർമ്മാണം, ഒപ്പം മോഹൻലാലിനെ പോലൊരു താരം ഇത്തരം ആളുകൾക്ക് വിമർശനമെന്ന് തോന്നാൻ കഴിയുന്ന കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഏറ്റെടുക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. മറ്റൊരു നടനായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ Sangh Parivar സംഘടനകളൊന്നും ഇത്രമേൽ ഈ ചിത്രത്തെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരായി ഇത് നീക്കം ചെയ്യണമെന്ന ഒരൊറ്റ വാക്കിൽ ഉറച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. പക്ഷേ ആ മോഹൻലാൽ എന്ന ബ്രാൻഡിനെയാണ് ഇവരെല്ലാം ഭയക്കുന്നത്. നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പോലും 252.21K ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വിറ്റതെന്ന് ഏറ്റവും പ്രമുഖ ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയുടെ ആപ്പിൽ തന്നെ കാണുന്നു. ഒപ്പം മറ്റ് ചില ബുക്കിംഗ് ആപ്പുകളുണ്ട്, നേരിട്ട് തിയേറ്ററുകളിൽ നിന്നും ടിക്കറ്റ് കിട്ടുന്ന സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും ടിക്കറ്റുകൾ ലഭ്യമല്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ ആപ്പുണ്ട്. കോഴിക്കോട് തന്നെ Regal Cinemas, Palaxy Cinemas, Cinepolis, ARC Coronation, Ashirvad Cine Complex, Kairali Sree, Surabhi Cinemas, IMAX, ഇങ്ങനെ തന്നെ
അനീഷ്, ശബ്ദത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്. വിവരങ്ങൾ നമുക്ക് ഫോണിലൂടെ എടുക്കാമെന്ന് കരുതുന്നു. ഓഡിയോയ്ക്ക് ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ്റെ പുതിയ പതിപ്പ് ഇന്ന് തൊട്ട് തിയേറ്ററിൽ എത്തുമെന്നാണ് കരുതുന്നത്. അനീഷ് തുടർന്നോളൂ.
എല്ലാ തിയേറ്ററുകളിലും ഈ സിനിമ തന്നെയാണുള്ളത്. ഈ സിനിമാ തിയേറ്ററുകളിലെ എല്ലാ ഷോകളും അവിടുത്തെ ഉള്ള എല്ലാ സ്ക്രീനുകളിലും, ഇപ്പോൾ ആശീർവാദിലൊക്കെ ആണെങ്കിൽ എല്ലാ സ്ക്രീൻ, പാലാക്സ് സിനിമാസിലെ മുഴുവൻ സ്ക്രീനുകൾ, അവിടെ എല്ലാം ഈ സിനിമ തന്നെയാണ് ഉള്ളത്. രാവിലെ ഏതാണ്ട് 9 മണി മുതൽ ഷോ ആരംഭിക്കും. രാത്രി 11:45 വരെ നീണ്ടു നിൽക്കുന്ന ഷോകളാണുള്ളത്. നമുക്കറിയാം, മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയാണ് പെരുന്നാൾ ഉണ്ടായിരുന്നത്. പെരുന്നാളിന് മുമ്പ് മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെയാണ് പെരുന്നാൾ ഉണ്ടായിരുന്നത്. പെരുന്നാളിന് മുമ്പ് സാധാരണഗതിയിൽ ഈ വിശ്വാസത്തിലൊക്കെ അധിഷ്ഠിതമായി നിൽക്കുന്ന ആളുകൾ വലിയ തോതിൽ തിയേറ്ററുകളിലേക്ക് എത്താത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പെരുന്നാൾ കഴിഞ്ഞതോടുകൂടി തിയേറ്ററിലേക്ക് ആളുകൾ ഒന്നടങ്കം ഒഴുകിയെത്തുന്ന, ആർത്തലച്ചൊരു സിനിമ കാണാൻ എത്തുന്ന കാഴ്ച. 11:45 ആ ഷോ തീരുമ്പോൾ ഏതാണ്ട് 3 മണിയാവുന്ന സാഹചര്യമാണ്. പക്ഷേ ആ 3 മണി വരെയൊക്കെ പണ്ട് കാലത്തൊക്കെ അമ്പലപ്പറമ്പിൽ ഉത്സവം കാണാൻ പോകുന്ന പോലെ ആളുകൾ 3 മണി വരെ കാത്തിരുന്നിട്ടായാലും ആ സിനിമ കണ്ടേ തീരൂ എന്ന വാശിയോടുകൂടി പോകുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നു. എന്തായാലും ഇന്നലെ അടക്കം എഡിറ്റഡ് വേർഷൻ ആയിരുന്നില്ല തിയേറ്ററുകളിൽ വന്ന് എഡിറ്റിങ്ങിന് മുമ്പുള്ള ഭാഗം, അതായത് ഈ ബജരംഗിയായി തന്നെ നിൽക്കുന്ന ഭാഗം, ബജരംഗി ബാലരാജായി മാറാത്ത ഒരു ഭാഗമാണ് പുറത്തു വന്നത്. ഒപ്പം ഈ Sangh Parivar സംഘടനകളൊക്കെ വിമർശനം ഉന്നയിക്കുന്ന സീനുകളൊക്കെ അതേപോലെ ആളുകൾക്ക് കാണാനും കഴിഞ്ഞിരുന്നു. ഇത് ഒരുപക്ഷെ ഈ എഡിറ്റിങ്ങിന് മുമ്പ് ഈ സിനിമ കാണണമെന്ന ഒരു ആവേശമുണ്ടായിരുന്ന ആളുകളാണോ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തുന്നത് നമുക്ക് ഒരുപക്ഷെ ഇന്നോ നാളെയോ അറിയാം. കാരണം ഈ എഡിറ്റഡ് ഭാഗം തിയേറ്ററുകളിൽ വന്ന ശേഷവും പഴയ രീതിയിൽ തന്നെ ആളുകൾ ഇതിനെ ഏറ്റെടുക്കുന്നുണ്ടെന്ന് നമുക്കറിയേണ്ടതുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ, CPM, Congress സംഘടനകളൊക്കെ പൂർണ്ണമായും ഈ സിനിമയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം, മന്ത്രിമാരൊക്കെ കൂട്ടത്തോടെ ഒഴുകിയെത്തി ഈ സിനിമ കാണുന്ന സാഹചര്യം, അവരൊക്കെ വളരെ വലിയ രീതിയിൽ ഇതിനെ പുകഴ്ത്തുന്നു. നമുക്കറിയാം, CPM-നെ വിമർശിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്. ഈ കാരണഭൂത തിരുവാതിര പോലുള്ള ചില കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നു. ഒപ്പം CPM ഒട്ടും അപ്രസക്തമായ രീതിയിൽ കേരളത്തിലൊരു പ്രസക്തിയുമില്ലാത്ത പാർട്ടി എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സിനിമ കൂടിയാണ് എന്ന് CPM കേന്ദ്രങ്ങൾ തന്നെ പറയുന്നു. പക്ഷേ അങ്ങനെയൊക്കെ പോലും ഞങ്ങൾ ഈ സിനിമയെ വിമർശിക്കുന്നില്ല, ചിത്രത്തെ ആ രീതിയിൽ തന്നെ കാണണമെന്ന് പറയുന്നു. കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്, പക്ഷേ കോൺഗ്രസിന് ആവേശം പകരുന്ന രംഗങ്ങളും സിനിമകളിലുണ്ട്. ഈ ടി സിദ്ദിഖ് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെയും ഞങ്ങളുടെയും ഒക്കെ ഭാഗങ്ങൾ ഒഴിവാക്കിയാൽ ഈ സിനിമ എന്നതാണ് അല്ലെങ്കിൽ എന്തിലേക്ക് നീങ്ങും എന്നത് തന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയ വിമർശനം തന്നെയാണ് ഈ ചിത്രം ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയമാണ് ഈ സിനിമയുടെ ജീവശ്വാസമായി നിൽക്കുന്ന ഘടകം. അതുകൊണ്ട് രാഷ്ട്രീയത്തെ ഒഴിവാക്കിയാൽ ഈ സിനിമയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് ചൂണ്ടിക്കാണുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ ഇടത് കേന്ദ്രങ്ങളൊക്കെ ഈ സിനിമയെ ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അണികൾ ഒന്നടങ്കം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഇതിൽ മറ്റൊരു കൗതുകരമായ കാര്യം കൂടുണ്ട്. കാരണം Sangh Parivar സംഘടനകളുടെയും BJPയുടെ ഭാഗത്തു നിന്നൊക്കെ ഈ ബഹിഷ്കരണ ഭീഷണി ഉയരുമ്പോഴും ഇതിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ കൂടുമ്പോൾ അത് ഈ ആഹ്വാനത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ തെളിവായി ഇവർക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയും. അത്തരമൊരു രീതിയിൽ തന്നെയാണ് ആളുകൾ ഒന്നടങ്കം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ 200 കോടി രൂപ, അത് കേവലം 5 ദിവസത്തിനുള്ളിലാണ് ഒരു ചിത്രം 200 കോടി കടക്കുന്നത്. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ വലിയ സംഭവമായി തന്നെ നാഴികക്കല്ലായി കരുതുന്നു. കാരണം ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു റെക്കോർഡ്. 2018 എന്ന ആ സിനിമ ഈ 145 175 കോടിയിലേക്ക് എത്തുന്നു. ഒപ്പം 240 കോടിയിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ എത്തുന്നു. കോടിക്കഥകളൊക്കെ അടുത്ത കാലത്തായാണ് നമുക്ക് ഒരുപാട് പരിചിതമായ പുലിമുരുകൻ്റെ 100 കോടിക്ക് ശേഷമാണ് പിന്നീട് ഇത്തരമൊരു തരംഗം വന്നത്. ഇതിൽ തന്നെ പുതിയ ഒരു നാഴികക്കല്ല് സൃഷ്ടിക്കാൻ മോഹൻലാൽ തന്നെ വേണ്ടി വന്നു എന്നതാണ് ഈ സിനിമാ മേഖല പറയുന്നത്. ഒപ്പം ഈ പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും പിന്നീട് മാധ്യമങ്ങളോട് പലരോടും അവർ സംസാരിച്ചതുമൊക്കെ നമ്മൾ കണ്ടു. അതോടുകൂടി ഈ പൃഥ്വിരാജിന് അനുകൂലമായ ഒരു തരംഗം ഇപ്പോൾ സിനിമാ മേഖലയിൽ പതിയെ പതിയെ കണ്ടുവരുന്നു എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്.
അതെ, ഇന്നലെ നമ്മൾ കണ്ടതാണ് ഫെഫ്കയുടെ ഭാഗത്തുനിന്ന് 5 ദിവസത്തിന് ശേഷം ഇന്നലെയാണ് ഫെഫ്കയുടെ ഭാഗത്തു നിന്ന് പിന്തുണ വരുന്നത്.
ആസിഫ് അലി ഈ സിനിമയെ പിന്തുണച്ച് രംഗത്ത്.
എന്തായാലും പല പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് എമ്പുരാൻ മുന്നോട്ട് പോകുന്നത്. ഫാസ്റ്റസ്റ്റ് കേരള 50 crore അങ്ങനെ ഒരു റെക്കോർഡുണ്ട്. ഒപ്പം 200 കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ റെക്കോർഡുണ്ട്. അങ്ങനെ റെക്കോർഡുകൾ ഭേദിച്ച് എമ്പുരാൻ പോകുമ്പോൾ വിവാദങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ എമ്പുരാനെ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും റീ എഡിറ്റഡ് വേർഷൻ, ആ വേർഷനിൽ ചില ചില കാര്യങ്ങൾ ഇങ്ങനെ സൂചനകൾ വരുന്നു. ഈ വില്ലന്റെ പേര് മാറ്റുമായിരിക്കും. ഒപ്പം അതിലെ വളരെ അലോസരപ്പെടുത്തുന്ന ഒരു ദൃശ്യമായിരുന്നു, ഒരു ബലാത്സംഗം ചെയ്യുന്ന ഒരു സീനുണ്ടായിരുന്നു, ആ സീൻ മാറ്റുമായിരിക്കും. അങ്ങനെ പല സൂചനകളാണ് നമുക്ക് വരുന്നത്, നമുക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും 3 മിനിറ്റ് കട്ട് ചെയ്ത് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നറിയുന്നത്. ആ 3 മിനിറ്റ് എഡിറ്റ് ചെയ്തതിന് ശേഷം NIAയുടെ ഒരു എംബ്ലം യൂസ് ചെയ്യുന്നുണ്ട്, അത് ചട്ടവിരുദ്ധമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റുമായിരിക്കും. അങ്ങനെ അതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടെ പോയി കാണേണ്ടി വരും. എമ്പുരാൻ എന്തായാലും വിവാദങ്ങളുടെ തമ്പുരാനായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനി